മിണ്ടല്ലേ മിണ്ടല്ലേ, കണ്ടു കഴിഞ്ഞാൽ ചവിട്ടി പഞ്ഞിക്കിടും. മിണ്ടല്ലേ, കണ്ടിട്ടില്ല. അയ്യോ കണ്ടു കണ്ടു ഓടി.
ഹായ് ഗായ്സ്, ഷിനാജാണ്, Shinajvlogs ആണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അട്ടപ്പാടി ചെക്ക് പോസ്റ്റിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വന്യജീവികളുണ്ട് എന്ന് പറഞ്ഞിട്ട് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ വന്യജീവിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അട്ടപ്പാടി വരുമ്പോൾ എല്ലാ സമയത്തൊന്നുമില്ല, ചില സമയത്തൊക്കെ ഉണ്ട് കേട്ടോ. ചില സമയത്ത് രാത്രി സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഇത് ഈ പറങ്കിത്തോട്ടത്തിലൊക്കെ ഒരാൾ ആന ചവിട്ടി കൊല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അട്ടപ്പാടി ഭാഗത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും അധികം കാണുന്നത് നമ്മൾ ഈ ഒരു വാഗമരങ്ങൾ കൊണ്ട് നിറഞ്ഞ കാഴ്ചകളാണ്. ഇത് ആനമൂളി ചെക്ക് പോസ്റ്റിന് എത്തുന്നതിന് മുമ്പുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വരക്കല്ലിന്റെ കംപ്ലീറ്റ് വ്യൂ ഏകദേശം ഭാഗങ്ങൾ ഒരു സൈഡ് മുഴുവനായിട്ട് നമുക്ക് കവർ ചെയ്ത് കാണാൻ പറ്റും. ഇതിനോട് ചേർന്ന് തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന കടയിൽ നിർത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളി നാടൻ താറാമുട്ടയൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു യാത്ര തുടരാം. ഈ കാണുന്നതാണ് ആനമൂളി ജംഗ്ഷൻ. ഇവിടെ ആനമൂളി ചെക്ക് പോസ്റ്റിനോട് ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും മരങ്ങൾ മുഴുവൻ മുറിച്ച് നീക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളുണ്ടല്ലോ, ഈ അട്ടപ്പാടി പോകുന്ന റൂട്ടിൽ ഫസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ അവിടെ കേട്ടോ നിൽക്കുന്നത്. ഇത് ഈ കാണുന്നതാണ് ആദ്യത്തെ ചെക്ക് പോസ്റ്റ്, അട്ടപ്പാടിയിലേക്ക് കയറുന്ന ആദ്യത്തെ ചെക്ക് പോസ്റ്റ്. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു ഫോറസ്റ്റ് തുടങ്ങുന്ന ഫസ്റ്റ് ഭാഗമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ സൈഡും വാഗമരങ്ങളാണ്. ഇപ്പോൾ വേനലിന്റെ സമയമായതുകൊണ്ടാണ് ഈ മരങ്ങൾ മുഴുവൻ ഇങ്ങനെ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്നത്. പക്ഷെ മഴയുടെ സീസണിലാണ് വരുന്നതെങ്കിൽ നല്ല രീതിയിൽ പച്ചപ്പ് കാണാൻ പറ്റും ഇവിടെ. കാരണം നമ്മൾ ഏത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ പച്ചപ്പും ഉണ്ടാവും. അതുപോലെ ഈ കാണുന്ന റോഡ് മുഴുവൻ വാഗപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു കേട്ടോ.
ആന ഒരു വയസ്സായ സ്ത്രീയായിരുന്നു. ആ വയസ്സായ സ്ത്രീനെ ഇവിടെ വെച്ചിട്ട് രാവിലെ മറ്റേ പറങ്കി മാങ്ങ പൂക്കുന്ന ഒരു സമയമുണ്ട്. ആ പറങ്കി മാങ്ങ പൂക്കുന്ന സമയത്ത് ആ ഒരു സ്ത്രീനെ ഇവിടെ ഇറക്കി പൊട്ടിക്കാൻ വന്ന സമയത്ത് ആന ഒരുങ്ങിയിട്ട് ആ സ്ത്രീനെ ചവിട്ടിക്കൊന്നു കേട്ടോ. ഇവിടുന്ന് ഉണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു വരക്കല്ലിൻ്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. വരക്കല്ലിൻ്റെ തൊട്ട് താഴെ ഇതാണ് അട്ടപ്പാടിയിലെ വരക്കല്ല് മെയിൻ വ്യൂ.
സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു മറ്റൊരു കാഴ്ചയാണ് അട്ടപ്പാടിയിൽ ചുരം കയറി വരുന്ന KSRTC.
Guys, അങ്ങനെ നമ്മൾ silent valley പോകുന്ന ഇവിടെ ബോർഡ് കാണാൻ പറ്റും. നാഷണൽ പാർക്ക് പോകുന്ന റൂട്ടിൽ ഇവിടുന്ന് ഏകദേശം 32 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഫോർ ബുക്കിംഗ് ബുക്ക് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്നും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ബുക്ക് ചെയ്യുന്ന നമ്പർ ബോർഡ് കാണാം. അട്ടപ്പാടി നമ്മൾ silent valley ഫോറസ്റ്റിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് സിംഹവാലൻ കുരങ്ങ്. വംശനാശ ഭീഷണി ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന സിംഹവാലൻ കുരങ്ങിനെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റും. ഞങ്ങളിതിനു മുമ്പ് silent valley കാട്ടിലൂടെ യാത്ര ചെയ്ത വ്യക്തികളാണ്. ആ യാത്ര ചെയ്ത സമയത്ത് തന്നെ
ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ പറ്റി.
ഇതേ പോണു, ഇതേ പോണു. കണ്ടോ? ഫാമിലി ആയിട്ടിരിക്കോ?
നമ്മൾ അവിടെ നോക്കിയിട്ട് ഇപ്പുറത്തേക്കൂടെ കയറി.
ഭയങ്കര വീഡിയോ എടുക്കല്ല, ഇതുവരെ ഓണാക്കിയിട്ടില്ല.
ഓണാക്കിയില്ല.
പേടിച്ചിട്ടാണ് അത് വാല് പൊക്കണത്.
എന്താ കോഴിയല്ലേ നിങ്ങൾ പപ്പ വിളിക്കാൻ?
சவுண்டு போட வேணாம், சவுண்ட் ഉണ്ടാക്കിയാൽ മാറി. பக்கத்தில் வர, பக்கத்தில் வர. இல்ல இல்ல, பயப்படாது, பயப்படாது, பயப்படாது. மிண்டாது, மிண்டாது, சத்தம் போடாது.
അണ്ണാ അണ്ണാ, എങ്ങനെ പോയാലും ഒരു 1000 കിലോ എന്തായാലും കാണൂല്ലേ? പെരുന്നാക്ക് ഇറക്കാൻ കിട്ടുന്നോ?
എവിടെയെങ്കിലും ഒന്ന് എഡ്ജ് ഇറങ്ങി കിട്ടിയ പുള്ളിയാണ് പോവും. എവിടെയെങ്കിലും ഇറങ്ങിയിട്ടേ പുള്ളിയാണ് പോവും.
ഗൈസ്, ഇത് കുറുക്കനാണ്. പിന്നെ ഒരു ഞങ്ങളെ വണ്ടിയുടെ മുന്നിൽ നിന്ന് ഒരു മരപ്പെട്ടി മരത്തിൻ്റെ മുകളിൽ നിന്ന് കടിപിടി കൂടിയിട്ട് താഴെ വീണ് ബോധം പോയി കിടക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റ് പോയി. ഈ മാനിൻ്റെ പേര് എനിക്കറിയൂല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മലമുഴക്കി വേഴാമ്പൽ നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ വംശനാശ ഭീഷണി ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന മറ്റൊരു ഐറ്റം മലമ്പാമ്പ്. ഇളിത്തമ്പൻ തവള ഏഷ്യയിലെ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഒരു പറക്കാൻ കഴിവുള്ള ഒരു തവളയാണ് കേട്ടോ ഈ തവള. നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് പകർത്തിയ ഒരു മറ്റൊരു ചിത്രം. ഏഷ്യയിൽ കാണപ്പെടുന്ന ജൈജാന്റി എന്ന് പറയുന്ന ഒരു ഫ്ലവർ ആണ് കേട്ടോ ഇത്. മഞ്ഞ കളറിൽ കാണുന്ന പൂവുണ്ടല്ലോ, ഇത് റിക്സി മലബാറിക്ക. നമ്മൾ അട്ടപ്പാടിയിൽ മാത്രം കാണുന്നു എന്നാണ് ഗാർഡിനോട് ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞു.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെ വണ്ടിയുടെ മുന്നിൽ പെട്ട ഒറ്റക്കൊമ്പൻ ആന, ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ഈ അട്ടപ്പാടിയിൽ വരുന്ന സമയത്ത് കാണാൻ പറ്റും കേട്ടോ.
അങ്ങനെ ദേ മൂന്നാമത്തെ ചുരം കഴിഞ്ഞ് ഏകദേശം ഒരു 100-200 മീറ്റർ മാറി കേട്ടോ. എൻ്റെ കൂടെ റാശിയുണ്ട്. ആൾക്ക് ക്യാമറ മുന്നിൽ നിൽക്കാൻ മടിയാണ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്ന സമയം കേട്ടോ ഇപ്പോൾ. നിങ്ങൾ ഏത് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തികളാണോ പരമാവധി ഇതുപോലെയുള്ള പരിപാടികൾ മാക്സിമം ഒഴിവാക്കുക. കംപ്ലീറ്റ് വേസ്റ്റാണ് ഇട്ടേക്കുന്നത്. അട്ടപ്പാടി 10-ാമത്തെ ചുരം ഈ ബാഗിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് വ്യൂ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അട്ടപ്പാടിയിൽ വരുമ്പം ആർക്കും അറിയാത്ത, അധികം ആരും എന്താ പറയുക, ഒരു പണ്ട് കാലത്തുള്ളൊരു വ്യൂ പോയിന്റാണ്. പക്ഷെ അധികം ആരും അതങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. ഇപ്പം അങ്ങനെ ആരും ഇവിടെ കയറാറില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു വളവുള്ളതുകൊണ്ട് അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആരും ഇങ്ങനെ ഇവിടെ നിൽക്കാറില്ല. ഇപ്പോൾ
പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളങ്ങനെ ഇതാ മന്ദംപൊട്ടിയുടെ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള തണുപ്പ് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് അട്ടപ്പാടി വരുമ്പോൾ അനുഭവപ്പെടും. കൂടാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന മരങ്ങൾ മുഴുവൻ അത്യാവശ്യം നല്ല രീതിയിൽ താഴ്ചയിൽ നിന്നും ഒരുപാട് പൊക്കത്തേക്ക് ഉയർന്നു വന്ന മരങ്ങളാണ്. നല്ല രീതിയിലുള്ള വലുപ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ആദ്യ ജംഗ്ഷനായ മുക്കാലി ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് വേണം നമുക്ക് സൈലന്റ് വാലിയിലോട്ട് പോവാൻ.
ടൗൺ. അട്ടപ്പാടിയിലേക്ക് വരുന്ന ഒട്ടുമിക്ക ടൂറിസ്റ്റുകാരും വരുന്ന ഒരു മറ്റൊരു സ്പോട്ടാണ് നമ്മളെ Abbanur View Point. ഒരുപാട് പാറക്കെട്ടുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അബ്ബണ്ണൂർ റൂട്ടിലേക്ക് തിരിഞ്ഞപ്പോൾ വൈകുന്നേരം സമയമായപ്പം കന്നുകളെ ഇങ്ങനെ ആട്ടിക്കൊണ്ടുപോകുന്ന ആ ഒരു ടൈമാണ് ഇപ്പം. ഇവര് രാവിലെ ഇവരെ കാട്ടിലോട്ട് വിട്ടിട്ട് അവർ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
അങ്ങനെ ദേ നമ്മളെ Abbanur View Point ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. അതിൻ്റെ അബ്ബന്നൂർ വ്യൂ പോയിന്റിലേക്ക് പോകുന്നതിന് തൊട്ടടുത്ത് തന്നെ കേട്ടോ ഇതാ ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വരെ കാണിച്ചു തരാം. ഈ റൂട്ടാണ്. ഈ റൂട്ടിലെത്തുന്ന ഏകദേശം ഒരു 500 മീറ്റർ നേരെ പുറകിലാട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. അയ്യോ, ഇതുണ്ടോ, നല്ല വ്യൂ കേട്ടോ. മോർണിംഗ് ടൈമിനെ കണ്ടല്ലോ, ഒരു നല്ല രസം അവിടെ കാണാൻ കേട്ടോ. ഇത് മുഴുവൻ മലയാണ് ഇതേ കാണുന്ന മുഴുവൻ. പുലർച്ചെ വരുന്ന സമയത്ത് ഇവിടെ മുഴുവൻ നല്ല മഞ്ഞങ്ങനെ പതിഞ്ഞ് കിടക്കായിരിക്കും ഈ ഒരു ഭാഗത്ത് മുഴുവൻ കേട്ടോ. വന്ന സമയത്ത് കംപ്ലീറ്റ് വണ്ടികൾ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ആ ഒരു വ്യൂ കാണാൻ മുകളിൽ മലയുടെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് കാണിച്ചു തരാം. ഇവിടെ പോകുന്ന സമയത്ത് തന്നെ ഇവിടെ ആദിവാസി കുടുംബത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവിടെ ഫുട്ബോൾ കളിക്കുന്നത് കാണാം. മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഇങ്ങനെ വേൽക്കമ്പി കെട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പുറകെ കാണുന്ന പോലെ വേൽക്കമ്പി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ കംപ്ലീറ്റ് വേൽക്കമ്പി കെട്ടിയിട്ടുണ്ട്. കാരണം പുലർച്ചെ സമയത്ത് ആരും വരാതിരിക്കുക. ഏകദേശം ഒരു 11 മണി 10 മണി ആ സമയമാകുമ്പോൾ മാക്സിമം വരും. പിന്നെ ആ സമയത്ത് വന്നാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വഴിയിലൂടെ വേണം കേട്ടോ അങ്ങോട്ട് പോകാൻ. ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇവിടെ മൊത്തം ഊരാണ് കേട്ടോ. ആദിവാസി കോളനിയാണ്. അവിടെയുള്ള കുട്ടികൾ വന്ന് ഫുട്ബോൾ കളിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത് മൊത്തം.
മുമ്പ് വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ അങ്ങോട്ട് കറക്റ്റ് വഴിയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരാഴ്ച മുമ്പ് ആന വേൽ കമ്പിയിൽ ഷോക്ക് അടിച്ചിട്ട് ആള് എരിഞ്ഞു പോയി. ഞങ്ങളീ പോകുന്ന സമയത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് മൂടിയിട്ടുണ്ട്. അവിടുന്ന് ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. കമ്പില്ലേ, ഇതിൽ മുഴുവൻ ഷോക്കായിരിക്കും കേട്ടോ. ചെറുതായിട്ടൊന്ന് അടിച്ചു. ഈ വലിയ മൃഗങ്ങൾ, ആന അങ്ങനെയുള്ള മൃഗങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ മൃഗങ്ങൾക്ക് പെട്ടെന്ന് ഷോക്ക് ഏൽക്കും. ഇതിൽ ചെറിയ വോൾട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉണ്ടോ, ഇതിലിപ്പോൾ സപ്ലൈ ഉണ്ട്, ഓൾറെഡി ലൈൻ കമ്പിയിൽ സപ്ലൈ ഉണ്ട്. അങ്ങനെ പുലർച്ചെ സമയത്ത് ആന ഇറങ്ങിയിട്ട്, ആന ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ക്രോസ് ചെയ്ത് വരുന്ന സമയത്ത് ആന ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഇവിടുന്ന് കേട്ടോ, മല്ലേശ്വരമുടി മല ഞാൻ കാണിച്ചു തന്നല്ലോ, ആദിവാസി ഊര്, അവിടുന്നാണ് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി കൃഷിയിടത്തേക്ക് വരുമ്പോഴാണ് ഇങ്ങനെ ഷോക്ക് ഏറ്റിട്ട് ആളങ്ങനെ വീണ് കിടന്ന് ആള് ഡെഡായി പോയി.
നോക്കിയിട്ടേ ഇറങ്ങി വരുമ്പോഴേ വഴിയുണ്ട്. ഇത് ഈ പോകുമ്പോൾ തന്നെ രണ്ട് മൂന്ന് വഴികൾ, ഇടവഴികൾ കാണുമ്പോൾ ഇങ്ങനെ ചപ്പൊടിച്ച് വഴികൾ വെച്ച് പോവുക.
ഓക്കെ ഓക്കെ
ഇങ്ങനെ നിങ്ങൾക്ക് വരുമ്പോൾ അതിനൊരു അടയാളത്തിന് വേണ്ടി വരുമ്പോൾ അപ്പോൾ ആ വഴിയിൽ നിങ്ങൾ ഇറങ്ങി വരണം.
ഓക്കെ ഓക്കെ. ഇവിടെ ആദിവാസി ഊരിലുള്ള ഒരാളാണ് കേട്ടോ ആള്. ആള് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വഴി മാറി പോകുന്ന, ആദ്യം വന്ന് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം വരുന്ന വഴി വേറെ ആയിരുന്നു, ഇപ്പോൾ വരുന്ന വഴി കണ്ടോ, ഇപ്പോൾ വരുന്ന വഴി ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം വരുന്ന വഴി ഈ സൈഡായിരുന്നു, ഇപ്പം ഇങ്ങനെ മാറി ഇങ്ങനെ വഴി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആള് പറഞ്ഞത് ഇവിടെ പുല്ലെന്തെങ്കിലും വെച്ചിട്ട് പോകാനാണ് പറഞ്ഞത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഒരുപാട് തവണ വന്നിട്ടുണ്ട് ഞങ്ങൾ ഈ ഒരു റൂട്ടിന്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വഴി മാറിയിട്ടൊന്നുമില്ല ഇതുവരെ. അങ്ങനെ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇനി കുറച്ചുകൂടി നടക്കണ്ട, അവിടെ ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. നല്ല കാറ്റാട്ടോ, നല്ല കാറ്റും മഞ്ഞും ഭയങ്കര തണുപ്പാട്ടോ. എന്തായാലും പോയി നോക്കാം മുകളില്. അതെ, നോക്കി നിന്നാ മതി, കുഴപ്പമില്ല, നോക്കിയാ മതി, ശ്രദ്ധിക്കണേ.
ദേ ഈ കാണുന്നതാണ് കേട്ടോ മല്ലേശ്വരമുടി മല. മഞ്ഞ് മൂടി തുടങ്ങിയിട്ടുണ്ട് അങ്ങോട്ട്. ഞങ്ങൾ വന്ന സമയത്ത് വലിയ മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ദാ അത്യാവശ്യം മഞ്ഞും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് ഇപ്പോൾ. നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുഖത്തേക്ക് മഴത്തുള്ളി ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുക കേട്ടോ. കാറ്റ് ഇങ്ങോട്ടാണ് അടിക്കുന്നത്, ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്ക്. നല്ല കാറ്റാണ്. അട്ടപ്പാടിയിലെ മെയിൻ പ്രത്യേകത കാറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാറ്റാടി മരങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നിൽക്കുന്ന കണ്ട വ്യൂ പോയിന്റ്, ഒരു താഴോട്ട് ഏകദേശം 100-150 മീറ്ററോളം താഴ്ചയുള്ളൊരു കൊക്കയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് എൻഡിലാണ് നിൽക്കുന്നത്. മല്ലേശ്വരിമുടി മലയുടെ തൊട്ട് ഓപ്പോസിറ്റ് ഭാഗം തമിഴ്നാടാണ് കേട്ടോ. നമ്മളെ മുള്ളി വഴി ഇപ്പം അങ്ങോട്ട് പോകാനൊന്നും നമുക്ക് സാധിക്കത്തില്ല. കാരണം ഇപ്പോൾ അങ്ങോട്ടുള്ള എല്ലാ വഴിയെല്ലാം അടച്ചിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 2 വർഷം 3 വർഷത്തോളമായി ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ട്.
ഇനി എന്തായാലും അത് തുറക്കുന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അവിടെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ച സമയത്ത് അങ്ങനെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ ദേ അവിടുന്ന് ഏകദേശം 6 മണി 6:30 മണിയായിട്ടോ ഞങ്ങളവിടെ ഇറങ്ങിയ സമയം. ഞങ്ങൾ അത്രയും സമയം വരെ അവിടെ സ്പെൻഡ് ചെയ്തു, അതാണ് വാസ്തവം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.